എത്ര വലിയ ഭാഗ്യവാനായിരുന്നാലും ശരി, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച് ജീവിതകാലം മുഴുവൻ സമ്പത്തും പ്രതാപവും സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ഈ ഭൂമുഖത്ത് നിന്ന് മടങ്ങുന്ന ആളാണെങ്കിലും ശരി, പൂർത്തീകരിക്കപ്പെടാത്ത അനേകം മോഹങ്ങൾ, അഭിലാഷങ്ങൾ ബാക്കി വച്ചിട്ടായിരിക്കും അയാൾ മടങ്ങുക. നൈരാശ്യത്തോടെ അല്ലാതെ ഈ ഭൂമുഖത്ത് നിന്ന്, ഈ ജീവിതത്തിൽ നിന്ന് പിരിഞ്ഞു പോവുക സാധ്യമേയല്ല. ഇത് ശരാശരി ആളുകളുടെ കാര്യമാണ്. അതേസമയം ആത്മീയമായ ഉത്കർഷം പ്രാപിച്ച ജനങ്ങൾ എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടെങ്കിലും അതല്ലെങ്കിൽ എന്തെല്ലാം പീഡനങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും അനുഭവിച്ചിട്ടാണെങ്കിലും ഈ ഭൂമുഖത്ത് നിന്ന് വിട്ടുപോകുമ്പോൾ അവരോർക്കുക, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, മഹത്തായ എണ്ണമറ്റ അനുഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ, തിരിച്ചറിയാൻ കഴിയാതെ പോയല്ലോ എന്ന വിഷമത്തോടെ ആയിരിക്കും. അനുഗ്രഹങ്ങൾ ലഭിക്കാത്തതിലോ അവസരങ്ങൾ നഷ്ടപ്പെട്ടതിലോ ഈ ഭൂമുഖത്തെ ജീവിതം സുഖപ്രദമായില്ല, നിരാശപ്പെടുത്തിയതിലോ ഉള്ള വേവലാതിയായിരിക്കില്ല അത്തരക്കാർക്ക്. അവർക്ക് എണ്ണമറ്റ മഹത്തായ സുവർണാവസരങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയതിലുള്ള നൈരാശ്യത്തോടെ ആയിരിക്കും അവർ മടങ്ങുക. ഏതായാലും എല്ലാത്തരം ആളുകളും നന്മയുള്ളവരാകട്ടെ, തിന്മയുള്ളവരാകട്ടെ, നികൃഷ്ടരാകട്ടെ, ശ്രേഷ്ഠരാവട്ടെ, ഈ ഭൂമുഖത്ത് നിന്ന് നൈരാശ്യത്തോടെ അല്ലാതെ മടങ്ങിപ്പോവുക സാധ്യമല്ല. അപൂർവങ്ങളിൽ അപൂർവമായ ചില ജന്മങ്ങൾക്ക് മാത്രമേ സംതൃപ്തിയോടെ, പൂർണ്ണ സംതൃപ്തിയോടെ മടങ്ങിപ്പോകാനാവുകയുള്ളൂ. അനുഗ്രഹങ്ങൾ തിരിച്ചറിയാതെ പോയല്ലോ എന്ന് കരുതുന്നവർക്കും ജീവിതം അതിന്റേതായ മുഴുവൻ അർത്ഥത്തിൽ ജീവിച്ചു തീർക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. എത്ര ദൈർഘ്യമേറിയ ജീവിതമാണെങ്കിലും, എത്ര മികച്ച ജീവിത രീതിയായിരുന്നെങ്കിലും അവസാനം ഇതിത്ര പെട്ടെന്ന് അവസാനിച്ചല്ലോ എന്ന നിരാശയായിരിക്കും നമ്മളെ ബാധിക്കുക. അതുപോലെ ഹൃദയത്തിൽ നന്മയുള്ളവർ ഈ ലോകത്തോട് വിട പറയുമ്പോൾ നിരാശരായിരിക്കും. അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോയല്ലോ, വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്താനാവാതെ പോയല്ലോ എന്ന നൈരാശ്യമായിരിക്കും അവർക്ക്. അതേസമയത്ത് ഒരു ശരാശരിക്കാരനെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ നിരാശയായിരിക്കും. അവൻ ഈ ജീവിതത്തിൽ എത്ര തന്നെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചാലും വിട്ടുപോകുമ്പോൾ വേദനയോടെ ആയിരിക്കും പോവുക, നിരാശയോടെ ആയിരിക്കും പോവുക. പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളുമായിട്ടായിരിക്കും ഓരോരുത്തരുടെയും മടക്കം.